സുരേഷ് ഗോപി ലൂർദ് മാതാ പള്ളിയിൽ സമർപ്പിച്ച സ്വർണ്ണ കിരീടം ചെമ്പിലുണ്ടാക്കി സ്വർണം പൂശിയതാണെന്ന ആരോപണത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് വിവിധ ക്രൈസ്തവ സഭാ വിശ്വാസികളുടെ കൂട്ടായ്മയായ കാസ. വിശ്വാസപ്രകാരം സമർപ്പിക്കപ്പെട്ട വസ്തു രാഷ്ട്രീയത്തിന് ഉപയോഗിക്കാനുള്ളതല്ലെന്നും അതിന്റെ മാറ്റും അളവും തൂക്കവും നോക്കേണ്ട ആവശ്യം ആ പള്ളിക്കില്ലെന്നും കാസ പറയുന്നു. ഫേസ്ബുക്കിലൂടെയാണ് കാസ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കാസയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആ സമർപ്പിച്ച സ്വർണ്ണക്കിരീടം അത് നേർച്ച വസ്തുവാണ്. മൂന്നാംകിട രാഷ്ട്രീയത്തിന് വേണ്ടി പ്രചരിപ്പിക്കരുത്. ഇന്നലെ മുതൽ കൊങ്ങികളും സുഡാപ്പികളും ചേർന്ന് സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ഒരു പ്രചാരണമാണ് നടൻ സുരേഷ് ഗോപി മാതാവിന് സമർപ്പിച്ച കിരീടം ചെമ്പിലുണ്ടാക്കി സ്വർണം പൂശിയതാണ് എന്ന്. ആ പ്രചരണം കണ്ട തൃശൂർ ബിഷപ്പ് ഹൗസിലേക്ക് വിളിച്ച വ്യക്തിക്ക് ലഭിച്ച മറുപടിയാണ് ഈ വീഡിയോയിലുള്ളത്. അനിൽ അക്കരയെ പോലുള്ളവരോട് പറയാനുള്ളത്, നിന്റെയൊക്കെ വില കുറഞ്ഞ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കാനുള്ളതല്ല ഒരു പള്ളിയിൽ നേർച്ചയായി വിശ്വാസപ്രകാരം സമർപ്പിക്കപ്പെട്ട വസ്തു. അതിന്റെ മാറ്റും അളവും തൂക്കവും നോക്കേണ്ട ആവശ്യം ആ പള്ളിക്കില്ല. അതുകൊണ്ട് രാഷ്ട്രീയമാവാം, അനിലിനെ പോലുള്ളവർ ഉള്ളത് കൊണ്ട് വില കുറഞ്ഞ രാഷ്ട്രീയവും ഉണ്ടാവും. പക്ഷേ ഒരു പള്ളിയിൽ നേർച്ചയായി കിട്ടിയ വസ്തുവിനെ ഉപയോഗിച്ച് മറ്റേടത്തെ രാഷ്ട്രീയം കളിക്കരുത്. അത് ശുദ്ധ തെമ്മാടിത്തരമാണ്. മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചതിന് പിന്നാലെ തന്നെ കിരീടം താഴെ വീണതും വലിയ വാർത്തയായിരുന്നു. ചുറ്റും കൂടി നിന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ കൈതട്ടിയാണ് കിരീടം താഴെ വീണതെങ്കിലും മാതാവ് കിരീടം സ്വീകരിച്ചില്ല എന്ന് തുടങ്ങുന്ന കമന്റുകളാണ് അതിന് പിന്നാലെ ഉണ്ടായത്. എന്നാൽ ഇപ്പോഴിതാ കിരീടം ചെമ്പാണെന്ന് തുടർന്നിരിക്കുന്ന വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ വീണ്ടും അപമാനിക്കുകയാണ്. രാഷ്ട്രീയ ഭിന്നതകൾ ഉണ്ടാകാം, പക്ഷെ അത് വെച്ച് ഒരാളെ ഈ രീതിയിൽ അപമാനിക്കാൻ ശ്രമിക്കരുത്. രാഷ്ട്രീയപരമായ എതിർപ്പുണ്ടെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞ് അതിനെ നേരിടണം. Seed news, Kozhikode.